Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 1956-ന് ശേഷമുള്ള കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രമാണ്. അതായത് കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്ന മന്ത്രിസഭയിൽ ഉണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, വിമോചന സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി EMS Namboodiripad തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള കുറേയധികം ഭാഗങ്ങളാണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ടത്. കേരളത്തിൽ എന്നാണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത്? വർഷം ചോദിച്ചിട്ടുള്ളതാണ്. 1957 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെയുള്ള സമയത്താണ് കേരളത്തിൽ ആദ്യമായിട്ട് എന്ത് നടക്കുന്നത്? തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ 114 മണ്ഡലങ്ങളാണ്. അപ്പൊ 114 മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 114 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതില് 102 മണ്ഡലങ്ങൾ ഏകാംഗ മണ്ഡലങ്ങളും 12 എണ്ണം ദ്വയാംഗ മണ്ഡലങ്ങളും ആയിരുന്നു. ആകെ അതുകൊണ്ടാണ് 126 സീറ്റുകൾ. ആകെ സീറ്റുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ, അതായത് ഒന്നാം കേരള നിയമസഭയിലെ സീറ്റുകളുടെ എണ്ണം 126 ആണ് കേട്ടോ. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഉൾപ്പെടെ ആകെ 127 അംഗങ്ങളായിരുന്നു നമ്മുടെ ആദ്യത്തെ നിയമസഭയിൽ ഉണ്ടായിരുന്നത്. നിയമനിർമ്മാണ സഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് 104-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം റദ്ദ് ചെയ്യേണ്ടായി. നമ്മൾ ഈ അടുത്ത കാലത്ത് അമെന്റ്മെന്റും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി കേരളത്തിൽ ഒന്നാം നിയമസഭാ തിരഞ്ഞെടുപ്പില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 60 സീറ്റാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ജനാധിപത്യ രീതിയിൽ ഒരു കോൺഗ്രസ് ഇതര മന്ത്രിസഭ അല്ലെങ്കിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ നിലവിൽ വന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ ഒന്നാം നിയമസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 1-നും മന്ത്രിസഭ, കേരളത്തിൽ ഒന്നാം മന്ത്രിസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 5-നും കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1957 ഏപ്രിൽ 27-നുമാണ്. ഒന്നാം കേരള മന്ത്രിസഭയില് 11 മന്ത്രിമാരുണ്ടായിരുന്നു. ഓരോ മന്ത്രിമാരെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരുന്നത് EMS നമ്പൂതിരിപ്പാടാണ്, നമുക്കറിയാം. ധനകാര്യമന്ത്രി C അച്യുതമേനോനാണ്. തൊഴിൽ ഗതാഗത മന്ത്രി TV Thomas ആണ്. വനം, ഭക്ഷ്യവകുപ്പ് തുടങ്ങിയവ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി KC George ആണ്. വ്യവസായ മന്ത്രി KP Gopalan, പൊതുമരാമത്ത് മന്ത്രി TA Majeed, തദ്ദേശ സ്വയംഭരണ മന്ത്രി PK Chathan master. വിദ്യാഭ്യാസം, സഹകരണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. റവന്യൂ, എക്സൈസ് എന്നിവ കൈകാര്യം ചെയ്തിരുന്ന ഏക ലേഡിയാണ് അല്ലെ, ആദ്യത്തെ മന്ത്രിസഭയിലെ ഏക ലേഡിയായ KR Gouriamma. നിയമം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന VR Krishna Iyer. ആരോഗ്യമന്ത്രി AR Menon. കൂടാതെ പ്രതിപക്ഷ നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PT Chacko ആണ്. ഒന്നാം കേരള നിയമസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം നമ്മളിപ്പോ തന്നെ പറഞ്ഞു, ഒരു മന്ത്രിയുള്ളൂ, വനിതാ മന്ത്രി KR ഗൗരിയമ്മയാണ്. എന്നാൽ വനിതാ കേരള നിയമസഭയിലെ 6 വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇനി പുതിയ നമ്മുടെ നിയമസഭാ മന്ദിരം മാറി പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ നിർമ്മാണമൊക്കെ നടക്കുകയുണ്ടായി. അതിന് തറക്കല്ലിട്ടത് നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. 1979 ജൂൺ 4-നാണ് തറക്കല്ലിട്ടത്. പുതിയ നിയമസഭാ മന്ദിരത്തിന്റെ ഉദ്ഘാടനം 1979 തറക്കല്ലിട്ടിട്ട് 98 ഉദ്ഘാടനം നടത്തിയത് KR നാരായണനായിരുന്നു കേട്ടോ. നിർവഹിച്ച പ്രസിഡന്റ് KR നാരായണനായിരുന്നു. പഴയ നിയമസഭാ മന്ദിരത്തെ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രഖ്യാപിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2001 കിഷൻ കാന്താണ് പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്തത്. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മൾ എന്താ പറയുന്നത് ഒന്നാം കേരള മന്ത്രിസഭയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ EMS നമ്പൂതിരിപ്പാടിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. എല്ലാ മുഖ്യമന്ത്രിമാരെ കുറിച്ച് നമ്മളിപ്പോ ഗവർണർമാരെ, പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ ഒക്കെ പഠിക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിമാരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം ചോദ്യങ്ങൾ കാണാറുണ്ട്. അപ്പൊ ഞാൻ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിമോചന സമരം, വിദ്യാഭ്യാസ ബില്ലൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. വിമോചന സമരത്തെ കുറിച്ച് കുറേയധികം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒഴിച്ചുകൂടാനാവാത്ത പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് EMS Namboodiripad. Class ഞാൻ പറയാം. അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പേര് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നാണ്. EMS Elamkulam Manakkal Sankaran നമ്പൂതിരിപ്പാടാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് 1909 ജൂൺ 13-നാണ് അദ്ദേഹം ജനിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നൊക്കെ അറിയപ്പെടുന്നത് EMS തന്നെയാണ്. അദ്ദേഹം നീലേശ്വരത്ത് നിന്നാണ് ആദ്യമായിട്ട് മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഐക്യ കേരളം എന്ന ആശയത്തിലൂടെ ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ അതിന്റെ നേതാവ് കൂടിയാണ് EMS Namboodiripad.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് നമ്മൾ പറയാ. അതുപോലെ തന്നെ ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രകാരം പിരിച്ചുവിട്ട ആദ്യ മുഖ്യമന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും, രണ്ട് ചോദിച്ചു, തെരഞ്ഞെടുക്കപ്പെട്ടതും പിരിച്ചുവിട്ടതും അല്ലെ, രണ്ട് ചോദിച്ചു കഴിഞ്ഞാലും EMSന്റെ പേര് തന്നെ നമ്മൾ പറയണം. കർഷക ബന്ധ ബില്ല് ഇദ്ദേഹത്തിന്റെ കാലത്തെ ഒരു പരിഷ്കരണമായിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായി അതിനുശേഷം പ്രതിപക്ഷ നേതാവായ വ്യക്തി കൂടിയാണ് EMS Namboodiripad. ഭൂപരിഷ്കരണ ഓർഡിനൻസ്, വിദ്യാഭ്യാസ ബില്ല് തുടങ്ങിയവ അവതരിപ്പിച്ചത് ഇദ്ദേഹം നേതൃത്വം നൽകിയ മന്ത്രിസഭയിലാണ്. അതുപോലെ തന്നെ രണ്ടാം തവണ ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 1967-ലാണ് രണ്ടാം തവണ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഇദ്ദേഹം 1998-ൽ അന്തരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ആത്മകഥ തന്നെയാണ്, EMSന്റെ ആത്മകഥ. EMSന്റെ നേതൃത്വത്തിൽ ഒരു പത്രം ആരംഭിക്കുകയുണ്ടായി. പലപ്പോഴും പരീക്ഷയ്ക്ക് ആത്മകഥയും പത്രമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആത്മകഥ ആത്മകഥയാണെങ്കിൽ പത്രത്തിന്റെ പേര് പ്രഭാതം എന്നാണ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു അക്കാദമി, EMS academy ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വിളപ്പിൽ ശാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ധാരാളം കൃതികൾ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. കേരളം ഇന്ന് ഇന്നലെ നാളെ, നെഹ്റു ഐഡിയോളജി ആൻഡ് പ്രാക്ടീസ്, 1.25 കോടി മലയാളികൾ, എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളം മലയാളികളുടെ മാതൃഭൂമി, ഇതും ചോദിച്ചിട്ടുണ്ട്. കാർൽ മാർക്സ് പുതിയുഗത്തിന്റെ വഴികാട്ടി, Berlin Diary, A Short History of Peasant Movement in Kerala, Indian Communist പ്രസ്ഥാനം 1920 മുതൽ 98 വരെ, വേദങ്ങളുടെ നാട്, Kerala Society and Politics and Historical Survey, ഇതൊക്കെ ആൻഡ് ഹിസ്റ്റോറിക്കൽ സർവേ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ഒന്നും കൂടെ വായിക്കാം. കേരളം ഇന്ന് ഇന്നലെ നാളെ, നെഹ്റു ഐഡിയോളജി ആൻഡ് പ്രാക്ടീസ്, 1.25 കോടി മലയാളികൾ, കേരളം മലയാളികളുടെ മാതൃഭൂമി, കാർൽ മാർക്സ് പുതിയുഗത്തിന്റെ വഴികാട്ടി, Berlin Diary, A Short History of Peasant Movement in Kerala, Indian Communist പ്രസ്ഥാനം 1922-1998, വേദങ്ങളുടെ നാട്, Kerala Society and Politics and Historical Survey, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പുസ്തകങ്ങളാണ്. കൂടാതെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വസ്തുക്കൾ നമുക്ക് പഠിക്കാനുള്ളത്, ഒന്ന് വിദ്യാഭ്യാസ ബില്ലാണ്. 1957-ൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മെച്ചപ്പെട്ട സംഘാടനവും വളർച്ചയും ലക്ഷ്യം ഇട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ ബില്ല് വന്നിട്ടുള്ളത്. 1957 ജൂൺ 13-നാണ് വിദ്യാഭ്യാസ ബില്ല് കരട് രൂപത്തിലെ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. 1957 സെപ്റ്റംബർ 2-ന് ബില്ല് പാസാക്കി ഗവർണർക്ക് സമർപ്പിക്കുകയാണ്. അതിനുശേഷം പ്രസിഡന്റിന് അയക്കുകയാണ്. പ്രസിഡന്റ് എന്ത് ചെയ്തു വെച്ചാൽ, അതായത് വിദഗ്ധരുടെ ഉപദേശത്തിനായിട്ട് ബില്ല് സുപ്രീം കോടതിയിലേക്ക് കൈമാറുകയാണ്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു നിയമം ഇന്ത്യൻ പ്രസിഡന്റ് സുപ്രീം കോടതിക്ക് കൈമാറിയ ആദ്യ അവസരം കൂടിയാണ് ഈ വിദ്യാഭ്യാസ ബില്ല്. 1959 ഫെബ്രുവരി 19-ന് വിദ്യാഭ്യാസ ബില്ല് പ്രസിഡന്റിന്റെ അംഗീകാരം കിട്ടുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് വിദ്യാഭ്യാസ ബില്ല്. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് വിമോചന സമരം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി നടത്തിയ വിദ്യാഭ്യാസ ബില്ലിനോടുള്ള എതിർപ്പാണ് ഈ വിമോചന സമരം 1959 നിലവിൽ വരാനുള്ള കാരണം. മന്നത്ത് പത്മനാഭനായിരുന്നു നേതൃത്വം കൊടുത്തത്. ഇതിനെ തുടർന്ന് 1959 ജൂലൈ 31-ന് നമ്മുടെ കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു, 356-ാം വകുപ്പ് പ്രകാരം പിരിച്ചുവിട്ട ആദ്യത്തെ മുഖ്യമന്ത്രി കൂടിയാണ് ആര്? EMS എന്ന് പറഞ്ഞു അല്ലെ. വിമോചനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ആ സമരത്തിന്റെ ഉപജ്ഞാതാവ് പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ അദ്ദേഹം ജീവ ശിഖ ജാഥ നയിക്കുകയുണ്ടായി മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, വിമോചന സമരത്തിന് നേതൃത്വം നൽകി, പിന്നെ ജീവശിഖ ജാഥ നയിച്ചു, സമരം എന്ന വാക്കു കൊണ്ടുവന്നു പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. വിമോചന സമരത്തിന്റെ അമേരിക്കൻ ഇടപെടൽ വെളിപ്പെടുത്തുന്ന ഡാനിയൽ പാട്രിക് മൊയ്നിഹനിന്റെ പുസ്തകത്തിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചാൽ എ ഡേഞ്ചറസ് പ്ലേസ് എന്നാണ് കേട്ടോ. വിമോചന സമരത്തിലെ അമേരിക്കൻ ഇടപെടൽ വെളിപ്പെടുത്തുന്ന ഡാനിയൽ പാട്രിക് മൊയ്നിഹനിന്റെ പുസ്തകമാണ് എ ഡേഞ്ചറസ് പ്ലേസ്. ഇനി വിമോചന സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടികൾ: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുത്തു, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ PSP, Muslim League, Kerala Socialist Party, Revolutionary Socialist Party അഥവാ RSP, ഇവരൊക്കെ തന്നെ വിമോചന സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടികളാണ്. വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടപ്പോൾ ആരായിരുന്നു കേരള ഗവർണർ എന്നും ചോദിക്കാം. ബി രാമകൃഷ്ണ റാവു. കേരളത്തിന്റെ ആദ്യത്തെ ഗവർണറാണ് ആര്? ബി രാമകൃഷ്ണ റാവു. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ 1956-ന് ശേഷമുള്ള നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന, നിർബന്ധമായിട്ടും ചോദിക്കും എന്നുള്ള ഒരു ടോപ്പിക് കൂടിയാണ് നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. ഇതിപ്പോ ടെൻത്തിന്റെ ആയാലും മെയിൻസിന്റെ ആയാലും സെക്രട്ടേറിയറ്റിനൊക്കെ മസ്റ്റ് ആയിട്ടും യാതൊരുവിധ സംശയവും ഇല്ല, ഒക്കെ ആവശ്യമുള്ള ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കുക എന്ന് തന്നെ ഞാൻ പറയും. ക്ലാസ് വളരെ ഭംഗിയായിട്ട് കേട്ട് നിങ്ങൾക്ക് പോയിന്റുകൾ എഴുതിയെടുക്കണമെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കുക. നമ്മൾ എന്താ പറയുന്നത്, ജോലിക്ക് പോകുന്ന കുട്ടികളും പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് കേട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടി സുഖമായിട്ടുണ്ടാവുക നോട്ട് എഴുതിയെടുക്കണേക്കാൾ. ധാരാളം നമ്മൾ കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നോട്ടിന്റെ ഒന്നും ആവശ്യകതയില്ല. വെറുതെ നോട്ടിൽ എഴുതി വെക്കണു എന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. അത് നമ്മുടെ മനസ്സിലാക്കണു അല്ലെങ്കിൽ നമ്മളത് മനഃപ്പാഠമാക്കുന്നു എന്നുള്ളതിലാണ് പ്രധാനം. അപ്പൊ സ്മാർട്ടായിട്ട് പഠിക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് കുറേയധികം ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കണേക്കാൾ കുറച്ചും കൂടെ നമ്മൾ കേട്ട് ഈസി ആയിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പൊ അടുത്ത പരീക്ഷകൾക്ക് ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും. അപ്പോൾ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.